ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു യാത്രാവിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. അപ്പോൾ എല്ലാവരും കേൾക്കാൻ തയ്യാറാണല്ലോ അല്ലേ? ഇന്ന് ഞങ്ങൾ എല്ലാവരും തിരക്കിട്ടൊരുങ്ങുകയാണ്. എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങളിന്ന് അർത്തുങ്കൽപ്പള്ളി പോവുകയാണ്. അവിടെ പെരുന്നാൾ തീരുകയാണേ. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങൾ കാണാൻ വേണ്ടിയുള്ള തിരക്കാണ് ഇവിടെ കാണുന്നത്. സമയം ഇപ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുങ്ങി ഇറങ്ങുകയാണേ. ഇന്ന് ഞങ്ങളോടൊപ്പം പെരുന്നാളിന് പോകാനായിട്ട് ചേട്ടൻ്റെ ചേച്ചിയാണേ, ചേച്ചിയും മകളും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇന്ന് ആഘോഷത്തിന് പോകുന്നത്. രാത്രി പോയാലേ ഒരു രസമുള്ളൂ. ആ വെട്ടവും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ രാത്രി തന്നെ പോകണം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി അങ്ങ് ഇറങ്ങി. മമ്മി വരുന്നില്ല കേട്ടോ, പപ്പയ്ക്ക് വയ്യാത്തതുകൊണ്ട് മമ്മി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മമ്മി ഞങ്ങൾക്കൊക്കെ ടാറ്റയൊന്നും ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി റെഡിയായി. ചേട്ടത്തി വണ്ടി എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ വണ്ടി എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പോൾ അങ്ങ് പോവുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. പോകുന്ന വഴിക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വലിയ തിരക്കൊന്നും കാണില്ല എന്നാണ് ഓർത്തത്. ഇതാ കേട്ടോ ഞങ്ങളുടെ ഇടവപ്പള്ളി. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ റീത്താലയമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല തിരക്കാവാൻ തുടങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ബ്ലോക്കായിരുന്നു. ചവിട്ടി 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 പോണായിരുന്നു വണ്ടി. ഇനിയിപ്പോൾ നേരെ അർത്തുങ്കൽ റോഡിലോട്ട് പോവുകയാണെങ്കിൽ നല്ല ബ്ലോക്കായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എട റൂട്ടിലൂടെയാണ് കേട്ടോ പോയത്. അതാകുമ്പോൾ വലിയ തിരക്കില്ലാതെ പള്ളിയുടെ പുറകിൽ ചെല്ലാം. അപ്പോൾ പള്ളിയുടെ പുറകിലോട്ടുള്ള റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ആ റോഡിൽ കൂടെയാണ് ചെന്നത്. അങ്ങനെ പള്ളിയുടെ കോമ്പൗണ്ടിലെത്തി കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങളൊരു ഊട് വഴിയിലൂടെ അങ്ങ് കയറിപ്പോവാ കേട്ടോ. തിരക്കില്ലാതെ എങ്ങനെയെങ്കിലും പള്ളിയിലെത്താനുള്ള ഓട്ടപ്പാച്ചിലാണേ. ഇത് പള്ളിയുടെ ബാക്ക് സൈഡിൽ കൂടെ എത്തുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൈഡിൽ കൂടെ പള്ളിയിലെത്തി. വലിയ തിരക്കൊന്നുമില്ലാതെ എന്തായാലും ഞങ്ങൾക്ക് പള്ളിയിലെത്താൻ പറ്റി. നല്ല തിരക്കുണ്ടായിരുന്നു പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ. ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കപ്പലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പള്ളിയിൽ ചെന്ന സമയത്ത് പള്ളിയിൽ കുർബാന നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കുർബാനയൊക്കെ കൂടാൻ പറ്റി. നേർച്ചയിടലായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. നേർച്ചയിട്ട് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യമേ നമ്മൾ നേർച്ചയിടുന്ന സ്ഥലത്തേക്കായിട്ടോ പോകുന്നത്. അവിടെ നല്ല ക്യൂ ആയിരുന്നു. അതുകൊണ്ട് ക്യൂവിൻ്റെ പുറകിൽ പോയി നിൽക്കണല്ലോ എന്ന് വിഷമിച്ചാണ് ചെന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ ഞങ്ങൾ എവിടെ ചെന്നാലും ക്യൂ ഉണ്ടാവുമെന്ന്. ക്യൂവിൽ നിന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പുണ്യാളനെ കണ്ടാൽ മതിയല്ലോ. അങ്ങനെ തിക്കും തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവസാനം പള്ളിയുടെ ഉള്ളിലെത്തി. എന്ത് ജനത്തിരക്കായിരുന്നെന്നോ! ഏത് സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണോ പുണ്യാളനെ കാണാൻ വരുന്നതെന്ന് ഒരെത്തും പിടിയില്ല, അതുപോലെ തിരക്കായിരുന്നു. അങ്ങനെ തിരക്കിൻ്റെ ഒടുവിൽ ഞങ്ങൾക്ക് നേർച്ചയിടാൻ പറ്റി. അങ്ങനെ നേർച്ചയിട്ടിട്ട് ഇറങ്ങിയപ്പോഴുള്ള ആളുകളുടെ തിരക്കാകട്ടോ ഈ കാണുന്നത്. ഞാൻ ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ ചേച്ചിയും മകളും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും നേർച്ചയിട്ടിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മക്കളെ ഒന്ന് അടിമ വെക്കണമായിരുന്നു. അങ്ങനെ ഞാനും മക്കളുമായിട്ട് അവരെ അടിമ വെക്കാൻ വേണ്ടി പോയി നിൽക്കുകയാണ് കേട്ടോ. ആദ്യമേ മിലുവിൻ്റെ ആലുവിൻ്റെയൊക്കെ തലയിൽ വെള്ളം ഒഴിച്ചപ്പോൾ അവർക്ക് ചിരി വരുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നുള്ള ഇതായിരുന്നു മിൽക്കുട്ടന്.
അങ്ങനെ ഞങ്ങൾ അടിമയൊക്കെ വെച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മിലുക്കുട്ടൻ തലയിൽ വെള്ളം വീണുകൊണ്ടാണെന്ന് തോന്നുന്നു വല്ലാത്ത സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത് പഴയ പള്ളിയിലേക്കാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട് കേട്ടോ ഈ പള്ളിക്ക്. നല്ല തിരക്കുണ്ടായിരുന്നു പള്ളിയുടെ അകത്ത്. ഞങ്ങൾ കുറച്ചു നേരം ഈ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇറങ്ങിയത്. പണ്ട് പ്രസംഗിക്കാനും ബൈബിള് വായിക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന പീഠമാണ് കേട്ടോ ആ കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പള്ളിയുടെ പുറത്ത് പടക്കം പൊട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമുടനെ മിലുവൊക്കെ പേടിച്ച് എല്ലാവരും ചെവിപൊത്തി നിൽക്കുകയായിരുന്നേ. അങ്ങനെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് പതിയെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. അടുത്ത ലക്ഷ്യം ബീച്ചിലേക്കാണ് കേട്ടോ. ഈ കാണുന്നത് പള്ളിയുടെ മുറ്റത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ടെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. എത്ര കണ്ടാലും തീരാത്ത രീതിയിലാണ് ഇവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തായി പോകുന്ന ബീച്ചിലേക്കാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്. ഇപ്പോഴും നേർച്ചയിടാൻ വേണ്ടി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ബീച്ചിലേക്കുള്ള റോഡിലേക്ക് ഞങ്ങൾ കയറിയിരിക്കുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. എത്ര തിരക്കുണ്ടെങ്കിലും പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ ബീച്ചിലെത്താതെ പോകാൻ പറ്റില്ലല്ലോ. ബീച്ചിലേക്ക് പോകുന്ന വഴികളിലാണ് എല്ലാ കടകളും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീച്ചിലേക്കുള്ള ദൂരം നമ്മൾ അറിയുകയേയില്ല. ഓരോ കടയുടെ വാതിൽക്കലെത്തുമ്പോഴും ഞങ്ങൾ എല്ലാ സാധനങ്ങളും നോക്കി നോക്കിയാട്ടോ പോകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ ബീച്ചിലെത്തുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെയാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പള്ളിയിൽ കണ്ട അതേ തിരക്ക് തന്നെയാണ് കേട്ടോ ഈ ബീച്ചിലേക്കുള്ള വഴികളിലും. എല്ലാ കടയിലും നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പതിയെ പതിയെ എത്താൻ പറ്റുള്ളൂ. അവിടെ കളിസ്ഥലങ്ങളാണ്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് വരുമ്പോൾ കയറാമെന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു. അപ്പോൾ ചേച്ചിക്ക് ചെടികളൊക്കെ വാങ്ങിക്കണമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ നഴ്സറിയിലോട്ട് കയറിയിരിക്കുകയാണ്. ചേച്ചിക്ക് റോസൊക്കെ വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് റോസാ ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചേച്ചിക്ക് ആവശ്യമുള്ള ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ വരുമ്പോഴത്തേക്കും കുട്ടികളുടെ കളിസ്ഥലങ്ങളായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ആലപ്പുഴ ബീച്ചാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അങ്ങനെ കുട്ടികളുടെ കളികളൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ഈ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാം അതിലൂടെ നോക്കുന്നത് അവനൊരു വണ്ടി വേണമായിരുന്നു, ഹോട്ട് വീൽസ് എന്ന് പറയുന്നൊരു വണ്ടി. പക്ഷേ അവൻ ആ വണ്ടി കിട്ടിയിട്ടില്ല. അതും തപ്പിയുള്ള നടപ്പാണ്. ഇവിടെ ഓഷ്യൻ കാർണിവൽ നടക്കുകയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് ആ സ്ക്രീനിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും തന്നെ അത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും കുറച്ച് നേരം അവിടെ അതൊക്കെ കണ്ട് നിന്നു. അതിനിടയ്ക്ക് ഇവിടെ പാവ കളിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. മിൽക്കൂട്ടിന് ഭയങ്കര സന്തോഷമായി കേട്ടോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും നടന്ന് നടന്ന് ക്ഷീണിച്ചു. അപ്പം നമ്മൾ ഓർത്തു ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് ഓർത്തു. ഞങ്ങൾ മിൽമയുടെ ഐസ്ക്രീം പാർലറിലേക്ക് കേട്ടോ വന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒന്ന് സന്തോഷമായിട്ട് പുറത്തിറങ്ങിയപ്പോൾ ദേ ആ ചേട്ടൻ കഴിക്കുന്നൊരു പാമ്പ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അങ്ങനെ കുറച്ച് നേരം ആ പാമ്പിനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറണ്ട പേടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. തിരിച്ച് ഞാൻ നേരത്തെ വന്നപ്പോൾ പറഞ്ഞില്ലേ അവിടെ ലൈറ്റൊക്കെ കിടപ്പുണ്ടായിരുന്നു ആ ആകാശത്തൊട്ടിയൊക്കെ കാണാൻ വേണ്ടി. പക്ഷേ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ എന്ത് പറയാനാ, ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ 11:30 അപ്പോഴത്തേക്കും അവരൊക്കെ അത് പൂട്ടി ബൈ ബൈ പറഞ്ഞ് അവർ പോയി. അതുകൊണ്ട് ആകാശത്തൊട്ടിലൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ അവിടെ ചെറിയ ചെറിയ ഫുഡ് സ്റ്റോൾസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അതിലൂടെ റിറ്റിയും പറഞ്ഞത് അവർക്ക് ബജി വേണമെന്ന്. അങ്ങനെ ബജി മേടിക്കാൻ വേണ്ടി ചേച്ചി പിള്ളേരുടെ പോയിരിക്കുക കേട്ടോ. അങ്ങനെ ചേച്ചി ഞങ്ങൾക്ക് ബജി വാങ്ങിച്ചുകൂടെ തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ബജി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ചെറിയൊരു നിരാശയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞായിരുന്നു തിരിച്ചു വരുമ്പോൾ ആകാശത്തൊട്ടി കയറുന്നത് കയറാത്തതിന് ചെറിയൊരു നിരാശ. എന്നാലും ബജിയൊക്കെ കൊടുത്തപ്പോൾ ആളൊക്കെ ഓക്കെ ആയി കേട്ടോ.
ദാ ഈ കാണുന്ന കുക്കീസിന്റെ ഒരു സ്റ്റോളാണ് കേട്ടോ. ഇത്രയും കുക്കീസ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.